അപ്പോൾ ഞങ്ങളേ വാരണാസിക്ക് പോവാണ്. ആ വഴി നിർത്തിയിട്ട് ചോറ് വെച്ചിട്ട് കൂട്ടാനൊക്കെ വെച്ച് അടിപൊളിയായിട്ട് കഴിക്കാൻ.
ദൈവം ദൈവം ദൈവമാണോ?
രണ്ട് വണ്ടി, രണ്ടും കമ്പനി വണ്ടിയാണ്, കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ അജാനഭാവ സാധനങ്ങളായിരിക്കണം.
ബീഫ് മൂന്നിലാണ് വാങ്ങി.
<laughs>
ആ, അഞ്ച് കിലോ ബീഫ്.
ബീഫ് രണ്ട് കിലോ. ഹൈദരാബാദ് കഴിഞ്ഞിട്ട് ഇങ്ങനെ കയറ്റം കയറി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക വാരണാസിക്ക്. രാത്രിയായതുകൊണ്ട് ബൈക്കുകളും വണ്ടികളൊക്കെ ഇങ്ങനെ പോകുന്നു. നാഗ്പൂരാണിത്. ഞങ്ങൾ നിലമ്പൂരിൽ നാഗ്പൂരെത്തി. ഇനി ഇവിടുന്ന് വാരണാസിക്ക് തിരിഞ്ഞു പോകും, ജബൽപൂർ വഴി. ഫ്ലൈ ഓവറിൽ കയറിയതാണ്.
ഞങ്ങള് മധ്യപ്രദേശ് എത്തി. മധ്യപ്രദേശാണത്. മധ്യപ്രദേശിലെ വനങ്ങളാണ്. ഇനി ഇവിടെ എവിടെയെങ്കിലും പാർക്കിംഗ് ഉള്ള സ്ഥലത്ത് നിർത്തണം. പിന്നെ ചോറ് വെക്കണം. ചിക്കൻ മേടിച്ചിട്ടുണ്ട്, ചിക്കൻ കൂട്ടാൻ വെക്കണം. ഫുള്ള് കോൺക്രീറ്റ് റോഡാണ്. മധ്യപ്രദേശ് മധ്യപ്രദേശിൽ കൂടി ഇങ്ങനെ പോവുകയാണ്. കാടുണ്ട്, നദിയുണ്ട്, സമതലങ്ങളുണ്ട്. ഏ എന്താ നല്ല കൃഷിയുടെ ഫുള്ള് കൃഷി സ്ഥലങ്ങളാണ്.
തോട്ടം.
മൃഗങ്ങളാണ് കൂടുതൽ. ആ വെളുത്ത പുള്ളി കാണുന്നൊക്കെ മൃഗങ്ങളാണ്. നല്ല ഇഷ്ടം പോലെ അടിപൊളി റോഡാട്ടോ മധ്യപ്രദേശിൽ.
ആ, അടിപൊളി റോഡുമാണ്, അടിപൊളി അടിപൊളി സ്ഥലവുമാണ്.
നല്ല സ്ഥലങ്ങൾ, റോഡുകൾ ഒക്കെ നല്ല ഭംഗി, നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ.
മലയൊക്കെ വെട്ടിയിട്ട് റോഡുണ്ടാക്കി, രണ്ട് സൈഡും പാറയാണ് കേട്ടോ. അത് വെട്ടി കളഞ്ഞ് റോഡ് കയറ്റം കുറച്ചേക്കുക. നല്ല നല്ല അടുക്കടുക്കായിട്ടുള്ള പാറകളാണ്. പുഴകളുണ്ട്. ഇതൊരു പുഴയാണ്, പക്ഷേ അതിൽ വെള്ളമില്ല. ഇപ്പോൾ തടാകം പോലെ കിടക്കുകയാണ്. ഇങ്ങനെ കണ്ടോ ഫുള്ള്. ഇവിടൊക്കെ തേക്ക് തയ്യൊക്കെ വെച്ച് പിടിപ്പിക്കുന്നേ ഉള്ളൂ. ഫോറസ്റ്റാ ഇതൊക്കെ വെച്ച് പിടിപ്പിച്ച വരുന്നത്. റോഡ് മുഴുവൻ വെച്ചാൽ അറുപത് ശതമാനവും കോൺക്രീറ്റ് റോഡാ. അത് മാത്രമേ ഉള്ളൂ കുഴപ്പം. കുഴപ്പമെന്ന് വെച്ചാൽ വേഗം തേയ്മാനം കൂടും ടയറിന്. അതൊന്നുമില്ല, നല്ല നീണ്ടു നൂർന്ന് അങ്ങനെ കിടക്കുകയാണ് റോഡ്. നോക്ക്, വേണ്ട നോക്കിയവിടെ. ഇതാണ് ഉത്തർപ്രദേശിൻ്റെ തുടക്കമാണ്. മധ്യപ്രദേശിൽ നിന്ന് ഉത്തർപ്രദേശിലോട്ട് കയറിയതാണ്. ഇവിടെ വന്നാൽ ഇതാണ് ശല്യമുള്ളത്, കന്നുകൾ. ആ അവിടെയും കിടക്കുന്നുണ്ട്, ചത്ത് കിടക്കുന്നുണ്ട്. വണ്ടിക്കാരടിച്ചിട്ട് പോയതാ, ചത്ത് കിടക്കുന്നുണ്ട്. ഉത്തർപ്രദേശിൽ കയറിയതാണ്. അതിൻ്റെ വ്യൂ എടുത്ത് ഭയങ്കര മഞ്ഞാണ്. താഴെ വലിയൊരു കൊക്കയാ.
खींच ला फोटो खींच ला। सेवा को भर गाड़ फोटो
നമസ്കാരം, ഞാൻ Thulasidas, travel with Thulasidas. ഞാൻ പുതിയ ചാനലിൽ, പഴയ ചാനൽ രണ്ടാമത് പിന്നെയും തുടങ്ങുകയാണ്. ഇപ്പം ബിജാപ്പൂരെത്തി,
പിള്ളേരെന്തെടുക്കാ?
വാരണാസി, ബിജാപ്പൂരല്ല വാരണാസി എത്തിയിട്ടുണ്ട്. ഇനി വാരണാസിയിൽ അടയ്ക്ക ലോഡിറക്കിയിട്ട് ഇനി ഇവിടുന്ന് ഡൽഹിക്ക് പോവാ, ഉരുളൻകിഴങ്ങ് കയറ്റാൻ.
ഇനി ഞാൻ ലക്നൗവിൽ പോവാം ഉരുളൻകിഴങ്ങ് എടുക്കാൻ. അപ്പം പുതിയ വീഡിയോ ലക്നൗവിൽ നിന്ന് നാട്ടിലോട്ട് ഇടും. അപ്പോൾ എല്ലാവരും കാണണം, എല്ലാവരും ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എന്നാൽ ശരി.